Hi, welcome to the channel. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ ഡിഷ്, ഒരു പുതിയ കറി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഇതിലേക്കാണ്. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് കണ്ടെങ്കിൽ മാത്രമേ എന്ത് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്നും അത് ഏത് രീതിക്കാണ് ഉണ്ടാക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളതല്ല, ഞാൻ ഇന്ന് ആദ്യമായാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഞാനത് കൂട്ടിയിട്ടുണ്ട്. കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റുള്ള കറി. അങ്ങനെ ഞാൻ വിചാരിച്ചു അതൊന്നുണ്ടാക്കി നിങ്ങളിലേക്കും കൂടി അത് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ്, അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ ഡിഷ് ഉണ്ടാക്കാനായിട്ടാണ് അപ്പം നമ്മളൊരു പുതിയ കറി, പുതിയൊരു കൂട്ടുണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിനുവേണ്ടി ആദ്യം ഞാൻ ഒരു പാൻ അടുപ്പിലേക്ക്, ഗ്യാസിലേക്ക് വെച്ചു. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചു. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കറിയല്ല, ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ആ ഡിഷ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് പോയി കണ്ട് അവസാനമാകുമ്പം നിങ്ങൾക്കിത് അതിൻ്റെ ഇത് എത്രത്തോളം നല്ലൊരു ഡിഷായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു കൂട്ടാണ്. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായാലും ചപ്പാത്തി കഴിക്കാനായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാനായാലും എല്ലാത്തിനും നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ആദ്യം ഞാൻ എണ്ണ ചൂടാവാനായിട്ട് വെച്ചു. അതിലേക്ക് ഇത് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ആ എണ്ണയിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കറിയുടെ ഒരു ടേസ്റ്റിൻ്റേത് നിങ്ങൾക്ക് മനസ്സിലായി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാം നമ്മൾ എന്തൊക്കെയാണ് ഈ കറിയിൽ ചേരുന്നത് എന്നുള്ള കൂട്ടും ഇതെങ്ങനെയാണ് നമ്മളിതിൻ്റേത് ഉണ്ടാക്കുന്നതെന്നും സ്കിപ്പ് ചെയ്യാതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണുക.
അപ്പം ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് വറുത്ത് കോരാം. കോരിയതിന് ശേഷമാണ് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളിക്ക ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കാണിക്കാൻ ഞാനിതൊന്ന് വറുത്ത് കോരിക്കോട്ടെ. എന്നതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകുന്നതായി ചെറിയ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതലിട്ടങ്ങ് വറുക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതി. അപ്പം ഏറ്റവും നല്ല ഒരു രുചികരമായ ഒരു കൂട്ടാണിത്. നിങ്ങളെല്ലാവരും ഈ കൂട്ടുണ്ടാക്കാൻ നോക്കണം. കാര്യം ഞാനിത് ആദ്യമായി ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ് ഞാനും ഇത് വന്ന് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം നല്ലതുപോലെ നമുക്കിതൊന്ന് നമ്മൾ ഇതിൻ്റെ ഒരു ഇത് നമ്മൾ കറി വെച്ചതിന് ശേഷം വറുത്തരച്ചൊക്കെ മുമ്പ് തീയൽ വെച്ചിട്ടില്ലയോ, തീയൽ കത്തിരിക്കയും ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് തീയൽ വെച്ചിട്ടുണ്ടല്ലേ, അത് വറുത്തരച്ച് വയ്ക്കും. ഇത് വേറൊരു കൂട്ടായിട്ടുള്ള ഒരു പുതിയ ഇതിലാണ് ഞാനിന്ന് വയ്ക്കുന്നത്. അപ്പം ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്, കുറച്ച് ഇതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും ഒന്ന് ഇതായാൽ മതി. അപ്പം അത് ഞാനങ്ങ് മാറ്റി ഇതിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് അടുപ്പിലേക്ക് വീണ്ടും വെച്ചു. അപ്പോൾ ഇത് ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അതിലേക്കൊരു ശകലം എണ്ണ ഞാൻ ഒഴിക്കുകയാണ്. ശകലിച്ച എണ്ണയെ ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇതിനാവശ്യമായ എണ്ണ മാത്രമേ നമുക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിലേക്കൊരു ശകലം കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു ശകലം ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഇടത് കൈ കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്. അപ്പം അത് രണ്ടും ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്കിടാം. കറിവേപ്പില ഇട്ടതിന് ശേഷം ദേ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളിക്ക ഇതെല്ലാം കൂടി അരിഞ്ഞതാണ് അതിലേക്കിട്ടു.
അതുകൂടി നല്ലപോലെ അതൊന്ന് ഇളക്കി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അതിലേക്കിടാം. ഞാൻ അതിനാവശ്യമായ ഉപ്പ് കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് വാടി ചുമന്ന് വരണം. അപ്പോൾ ഉള്ളി ഒരുവിധം നല്ലതുപോലെ വാടി ബ്രൗൺ നിറത്തിലേക്ക് ആയി വന്ന് ചെറുതായിട്ടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള പൊടികൾ നമുക്ക് ചേർത്താലോ, മസാല ചേർക്കാം. നമുക്ക് അതിന് വേണ്ടുന്ന മസാല ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ആദ്യം ഞാനിപ്പോൾ ഇട്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത് സാദാ മുളക് പൊടിയാണ്. ഇനി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് അതും കൂടി പൊടി കൂടി ശകലം തീ ഒന്ന് കുറച്ചിട്ട് പൊടിയൊന്നും കരിഞ്ഞു പോവാതെ നല്ലതുപോലെ എന്നിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് ഈ നിറമായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. ഒരു ശകലം തേങ്ങ അരച്ചത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ നമുക്ക് ഫ്ലെയിം കൂട്ടാം. കൂടി ആ അരച്ചത് കൂടി അതിലേക്കിട്ടൊന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് ഇതായതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കാം. അപ്പോഴാണ് ആ കറിക്ക് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്കതിനാവശ്യമായ വെള്ളം കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്നേന്ന് ഇതെല്ലാം കൂടി നമ്മൾ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കറി ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ. അപ്പോൾ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അവസാനം വേണമെങ്കിൽ നമുക്ക് നോക്കാം.
പനിയുടെ ലക്ഷണമുണ്ടെന്ന് തോന്നുന്നു. ശകലം തണുപ്പുമുണ്ട്. നെഞ്ചിനകത്ത് കൈകാലും
ഉപ്പ് ഉണ്ട്, നമുക്ക് ഇപ്പം ഉപ്പ് അതിൻ്റെ ആവശ്യമില്ല.
എനിക്ക് വയ്യാത്ത പനിയാ, നീ കൊണ്ടുപോയി എടുത്തോ.
ഒരു ശകലം മസാലപ്പൊടി വേണമെന്നുള്ളവർക്ക് ചേർക്കാം, വേണ്ടാന്നുള്ളവർക്ക് ടേസ്റ്റ് വ്യത്യാസം വരുന്നതനുസരിച്ച് വേണമെന്നുള്ളവർക്ക് ചേർക്കാം. ചിലർക്ക് പുളിപ്പ് കൂടുതൽ ഇഷ്ടമായിരിക്കും. ഇപ്പം ഞാൻ തക്കാളിക്ക് ചേർത്തു, അതുകൊണ്ട് പുളി ചേർക്കുന്നില്ല. പുളി വേണമെന്നുള്ളവർക്ക് ശകലം പുളി കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും പുളി ചേർക്കുന്നില്ല. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന, നമ്മളൊന്ന് ചെറുതായിട്ട് പൊരിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇതിലേക്കിടുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ, കണ്ടോ, എല്ലാം റെഡിയായി. ഇപ്പം നമ്മൾ ഈ കഷ്ണം കൂടി ഇതിലേക്ക് ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ കറിയുടെ ഒരു പൂർണ്ണത നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായി കുറച്ച് പച്ച കരിയേപ്പില ഒന്ന് വിതറിയാൽ അതിനൊരു നല്ല പ്രത്യേക മണം കിട്ടും. ആയിരിക്കും. അപ്പം ഞാൻ കുറച്ച് കരിയേപ്പില കൂടി ഇതിൻ്റെ മണ്ടയിലേക്ക് ഇങ്ങനെ ഇടുകയാണ്. കണ്ടോ, ഇത്രയും ആയതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ ഉപ്പൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കുക. മിക്സിയിൽ ശകലം അരപ്പിൻ്റെ അതിലിരുന്നതാണ് ഞാൻ അതുകൂടി അങ്ങ് അതിലൊഴിച്ചത്. ഇനി നമ്മൾ തീയിടേണ്ട ആവശ്യമില്ല, നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കണ്ടോ, ഇതാണ് എൻ്റെ ഇന്നത്തെ പ്രധാന ഒരു നല്ല സൂപ്പർ ഡിഷാണിത്. കണ്ടോ, നിങ്ങൾ വെച്ച് കഴിക്കാൻ മറന്നു പോവരുത്. ഇതെല്ലാം നോക്കണം കേട്ടോ. ഞാൻ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ ഇത് നമ്മൾ പൊരിച്ചൊന്ന് വരട്ടിയെടുക്കുന്നതും ഇതെല്ലാം അതുപോലെ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ഒരിത് കിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കറി നല്ല സൂപ്പർ. ചോറിനായാലും ചപ്പാത്തിക്കായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ആയാലും ഒന്നിനൊന്ന് എല്ലാ ഇതിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു സൂപ്പർ കറിയാണ്. നിങ്ങളും ട്രൈ ചെയ്യാൻ മറക്കരുത്. കറി ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. നല്ലൊരു ഡിഷാണ്. നല്ല ഒരു ഞാൻ വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ഉപ്പ് നോക്കിയപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. ഞാനൊരു ഇത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇതങ്ങ് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നല്ല ഒരു കറിയാണെന്ന് ഞാൻ വെച്ചത്. നമ്മൾ വെച്ചിട്ടുള്ള ഒരു ഇതനുസരിച്ചുള്ള കറിയല്ല. ഞാനിന്നൊരു അല്ലാതെ ഒരു വെറൈറ്റി കറിയാണ്. ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള എല്ലാം ചേർത്താണ് ഞാനിന്ന് കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് അതിൻ്റെ അഭിപ്രായങ്ങളെന്നെ അറിയിക്കുക എങ്ങനെ ഉണ്ടെന്ന്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ. നമ്മളുടെ കിച്ചൺ നല്ലതുപോലെ ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ നമുക്ക് സ്റ്റോർ റൂം ഇല്ലാത്തത് കൊണ്ട് ഇവിടെയാണ് നമ്മൾ സാധനങ്ങളെല്ലാം വിൽക്കുന്നത്. 3 തട്ട് അലമാരയാണ്. അവിടെയാണ് അതേ പാത്രങ്ങളും എല്ലാം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വയ്ക്കുന്നത്. ഇവിടെയാണ് ഞങ്ങൾ ചോറും കറിയൊക്കെ വേവിച്ചിറക്കി റെഡിയാക്കി വയ്ക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ അടുപ്പാണ്. അടുപ്പിൻ്റെ ഒരടുപ്പേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ മുകളിലായി പാത്രങ്ങളൊക്കെ കഴുകി കൊണ്ടുവന്ന് തോരാനായിട്ട് കമത്തി വയ്ക്കും. ഇതും അത് തന്നെ നമുക്കിതിനോടൊപ്പം തന്നെ പാത്രങ്ങൾ ഇതിൽ തന്നെ കഴുകി കമത്തി ഇതിലോട്ട് വെച്ച് റെഡിയാക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഈ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങൾ. അപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. ഒന്ന്.